നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. What A thriller! അക്ഷരാർത്ഥത്തിൽ Pakistan എ സൂപ്പർ ഓവറിൽ സൂപ്പാക്കി വിട്ടിരിക്കുകയാണ് USA. ഈ വേൾഡ് കപ്പിലെ ഏറ്റവും വലിയ അട്ടിമറി സംഭവിച്ചിരിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക Pakistan എ സൂപ്പർ ഓവറിൽ പരാജയപ്പെടുത്തി. ഇപ്പം USA നേരത്തെ തന്നെ ഇത്തരം സൂചനകൾ തന്നതാണ്. വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് നടത്തിയ സീരീസിൽ അവർ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയിരുന്നു. രണ്ടേ ഒന്നിനാണ് സീരീസ് വിജയിച്ചത്. അന്ന് യു എസ് എയുടെ കോച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, T twenty World Cup ഇൽ ആരും ഫേവറേറ്റുകളില്ല, ആർക്കും ആരെയും തോൽപ്പിക്കാം, ഞങ്ങളത് കാണിക്കുമെന്ന്. അതിതാ ചെയ്ത് കാണിച്ചിരിക്കുന്നു. തുടക്കം മുതൽ Pakistan എ പിഴച്ചൊരു കളിയായിരുന്നു ഇത്. തുടക്കത്തിലെ അവരുടെ വിക്കറ്റുകൾ വീണു. അവർക്ക് പവർ പ്ലേ ഓവറുകളിൽ തന്നെ കളി കൈവിടുന്ന ഒരു സൂചന ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാബർ അസമും ഷദബും ഒക്കെ ചേർന്നുകൊണ്ടാണ് വല്ല വിധേനയും സ്കോർ നൂറ്റി അൻപത്തി ഒമ്പതിലേക്ക് എത്തിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ USA മികച്ച രൂപത്തിൽ അത് ചേസ് ചെയ്തു പോയി. പക്ഷേ അവസാനത്തെ രണ്ട് ഓവറുകളിൽ അവർക്ക് ഇരുപത്തിയൊന്ന് റൺസ് വേണമായിരുന്നു വിജയിക്കാൻ. ആമിർ എറിഞ്ഞ പത്തൊമ്പതാമത്തെ ഓവറിൽ അവർക്ക് ആറ് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. അവസാന ഓവറിൽ പതിനഞ്ച് റൺസ് വേണമായിരുന്നു വിജയിക്കാൻ. ഹാരിസ് റൌഫ് മികച്ച രൂപത്തിൽ ആദ്യ മൂന്ന് പന്തുകൾ എറിഞ്ഞപ്പോൾ കാര്യങ്ങൾ അവരുടെ കൈവിട്ട് കൈവിട്ടു പോവുകയാണെന്ന് തോന്നി. പക്ഷെ ആരോൺ ജോൺസ് തൊട്ടടുത്ത പന്ത് സിക്സറിന് പറത്തി. പിന്നെ ഒരു സിംഗിൾ, മറുഭാഗത്ത് ജയിക്കാൻ വേണ്ടത് വീണ്ടും ഒരു സിക്സർ. പക്ഷെ അവിടെ ഫോർ പിറക്കുന്നു, മത്സരം ടൈ ആകുന്നു, നൂറ്റി അൻപത്തി ഒമ്പത് നൂറ്റി അൻപത്തി ഒമ്പത്. പിന്നെ സൂപ്പർ ഓവർ, സൂപ്പർ ഓവറിൽ ആമിറൊക്കെ എന്താണ് കാണിച്ചത്? വൈഡുകളുടെ ഒരു കൂമ്പാരം. മൂന്ന് വൈഡുകൾ അദ്ദേഹം എറിഞ്ഞു, ഒപ്പം എക്സ്ട്രാ റൺസ് ഓടിയെടുക്കുകയും ചെയ്തു. പിന്നെ റിസ്വാന്റെ ഒരു മിസ്ഫീൽഡ് എല്ലാം കൂടി വന്നപ്പോ സൂപ്പർ ഓവർ കഴിയുമ്പോ പതിനെട്ട് റൺസ് നേടിക്കഴിഞ്ഞിരുന്നു USA. വിജയിക്കാൻ പത്തൊമ്പത് റൺസ് വേണം Pakistan ന്. പക്ഷേ ഇഫ്തിക്കർ വീഴുന്നു, ഷദബ് വന്നു, കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞ നേത്രവാൽക്കർക്ക് നന്ദി പറയണം. അദ്ദേഹം ആ ഓവർ പതിമൂന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റും വീഴ്ത്തി അഞ്ച് റൺസിന്റെ വിജയം സൂപ്പർ ഓവറിൽ USA സ്വന്തമാക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോയാൽ, ആദ്യം ബാറ്റ് ചെയ്ത Pakistan ന് വേണ്ടി മുഹമ്മദ് റിസ്വാൻ ഒമ്പത് റൺസേ എടുത്തുള്ളൂ. ഒരു ഭാഗത്ത് വിക്കറ്റുകൾ ഇങ്ങനെ വീഴുകയായിരുന്നു. ഉസ്മാൻ ഖാൻ മൂന്ന് റൺസ്, ഫക്കർ സമൻ പതിനൊന്ന് റൺസ്, ബാബർ അസമിനെ കൂട്ടായിട്ട് ഷദബ് ഖാൻ വന്നപ്പോൾ മാത്രമാണൊന്ന് ഫ്ലുവന്റ് ആയിട്ട് ഇന്നിങ്സ് പോയത്. ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത് റൺസ് എടുത്ത ഷദബിനെ കെഞ്ചികെ മടക്കി വിട്ടു. പിന്നെ അസം ഖാനെ ഗോൾഡൻ ഡക്കാക്കി വിടുന്നു. ഇഫ്തിഖർ അഹമ്മദ് പതിനാല് പന്തിൽ നിന്ന് പതിനെട്ട്, ഷഹീൻ ഷാ അഫ്രീദി അവസാനം പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ് എടുത്തു. ഏതായാലും ഒരു ഭാഗത്ത് പിടിച്ചു നിന്ന ബാബർ അസം ഒടുവിൽ നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസ് എടുത്ത് മടങ്ങുകയായിരുന്നു. ജസ്ദീപ് സിംഗ് ആണ് അദ്ദേഹത്തെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി പറഞ്ഞു വിട്ടത്. യു എസ് എയുടെ ബൗളർമാരുടെ കാര്യത്തിൽ തുടക്കത്തിൽ പന്തെറിഞ്ഞ കെഞ്ചിഗയുടെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, നമുക്കറിയാമത്. നോസ്തുഷ് കെഞ്ചിഗെ അദ്ദേഹമാണ് തുടക്കത്തിൽ പ്രഹരമേൽപ്പിച്ചത്. നാല് ഓവറിൽ മുപ്പത് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോ മുൻ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ താരമായിട്ടുള്ള, വേൾഡ് കപ്പ് താരമായിട്ടുള്ള സൗരഭ് നേത്രവാൽക്കർ അദ്ദേഹം സൂപ്പർ ഓവർ അടക്കം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. റെഗുലർ കളിയിൽ അദ്ദേഹം നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങില് Pakistan എതിരെ U S A Steven ടൈലറെ തുടക്കത്തിൽ നഷ്ടമായെങ്കിലും പിന്നീട് അങ്ങോട്ട് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള മൊനാങ്ക് പട്ടേലും ഗൗസും ചേർന്ന് മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കി. ഗൗസ് ഇരുപത്തി ആറ് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസ് എടുത്തപ്പോൾ മുപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടി പട്ടേൽ. പിന്നെ ആരോൺ ജോൺസിന്റെ മത്സരം അവസാന ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴുള്ള ബാറ്റിംഗ്, ഇരുപത്തി ആറ് പന്തിൽ നിന്ന് മുപ്പത്തി ആറ് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുന്നു. നിതീഷ് കുമാർ പതിനാല് പന്തിൽ നിന്ന് പതിനാല് റൺസ് എടുത്തു. അങ്ങനെ നൂറ്റി അൻപത്തി ഒമ്പത് നൂറ്റി അൻപത്തി ഒമ്പത്. പിന്നെയാണ് സൂപ്പർ ഓവറിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. വൈഡുകളുടെ ഒരു കൂമ്പാരം. സൂപ്പർ ഓവറിലാണ് മൂന്ന് വൈഡ് കൊടുക്കുന്നത്, മാത്രമല്ല എക്സ്ട്രാസ് കൊടുക്കുന്നത്, ഏഴ് എക്സ്ട്രാസ് കൊടുക്കുന്നത്. അങ്ങനെ പതിനെട്ട് റൺസ് USA അടിച്ചതിൽ ആരോൺ ജോൺസ് ആറ് പന്തുകൾ നേരിട്ട് പതിനൊന്ന് റൺസ് അടിക്കുകയുണ്ടായി. അപ്പൊ അവരുടെ ബാറ്റിൽ നിന്ന് വന്ന റൺസ് പതിനൊന്നാണ്, ബാക്കി ഏഴ് റൺസ് എക്സ്ട്രാസ് കൊടുത്തു. അതിൽ അഞ്ച് റൺസിന് Pakistan തോൽക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വമ്പൻ അട്ടിമറി നടത്തിയിരിക്കുന്നു. ഏത് രൂപത്തിലേക്കും ഈ ഗ്രൂപ്പിൽ കാര്യങ്ങൾ മാറി മറിയാം എന്നായിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.